പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട വയനാടിന് കൈത്താങ്ങാകാൻ അഞ്ച് ബസ്സുകളുടെ ഒരു ദിവസത്തെ കളക്ഷൻ തുക മാറ്റിവെച്ച് ഷേണായീസ് ബസ് സർവീസ്. കല്ലൂർ, ആമ്പല്ലൂർ, തൃശൂർ, മണ്ണുത്തി എന്നിവിടങ്ങളിലും തൃശൂർ വെളുത്തൂർ റൂട്ടിലും സർവീസ് നടത്തുന്ന ഷേണായീസ് എന്ന സ്വകാര്യ ബസ്സുകളുടെയും കല്ലൂർ, മരത്താക്കര, തൃക്കൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ടീംസ് ബസിന്റെയും എല്ലാ റൂട്ടുകളുടെയും തിങ്കളാഴ്ചത്തെ കളക്ഷനാണ് വയനാടിന് വേണ്ടി മാറ്റിവെക്കുന്നത്. കളക്ഷന് പുറമെ ജീവനക്കാരുടെ ഒരു ദിവസത്തെ ശമ്പളവും വയനാടിന് വേണ്ടി നൽകി. കൂടാതെ പണം വയനാടിന് വേണ്ടിയാണെന്ന് അറിഞ്ഞ യാത്രക്കാർ ടിക്കറ്റിന് പുറമെ അധിക തുക നൽകുകയും ചെയ്തു. കല്ലൂർ ആലേങ്ങാട്ടിൽ നടന്ന ചടങ്ങിൽ സ്നേഹയാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം ജില്ലാ പഞ്ചായത്ത് അംഗം ജോസഫ് ടാജറ്റ് നിർവഹിച്ചു. തൃക്കൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹേമലത സുകുമാരൻ, പഞ്ചായത്ത് അംഗങ്ങളായ സൈമൺ നമ്പാടൻ, ലിൻഡോ തോമസ് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. ബസ് ജീവനക്കാരായ കണ്ണൻ, അശോകൻ, ഉജ്ജീഷ് കാഞ്ഞിര, സാബു വൈലിക്കുളങ്ങര, ഹരികൃഷ്ണൻ കുരുതാളിക്കുന്നേൽ, മേജർ ജോർജ്, രജനീഷ്, ഉണ്ണി, ശ്രീകുട്ടൻ എന്നിവർ നേതൃത്വം നൽകി. ദുരിതബാധിതർക്കായി നൽകുന്ന സേവാഭാരതിയുടെ ഭവന നിർമ്മാണ ഫണ്ടിലേക്ക് ഷേണായീസ് ബസ് സർവീസ് സമാഹരിച്ച പണം അടുത്ത ദിവസം തന്നെ കൈമാറുമെന്ന് ബസ് ഉടമ രാംകുമാർ ഷേണായി അറിയിച്ചു.
നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. നഷ്ടപ്പെട്ട വയനാടിനെ നമ്മൾ വീണ്ടെടുക്കാൻ ഓരോ മലയാളിയും അവന് സാധിക്കുന്നത് ചെയ്യുകയാണ്. കാരുണ്യത്തിന്റെ വറ്റാത്തുറവിടമാണ് ഓരോ മലയാളികളും എന്നും തെളിയിക്കുന്ന ആ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.